ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു വന്ന് ഗിരിയോട് പറയാണ്, അവൾക്ക് പകയാണ് ശാലിനിക്ക്, അക്കാര്യം അവൾ അവിടെ വന്ന് പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് ഗിരിയേട്ടൻ ശ്രദ്ധിക്കണം എന്നൊക്കെയുള്ള വാക്കുകൾ പറയുമ്പോൾ ഗിരി പറയണേ, അങ്ങനെ ഒരു പേടി എനിക്കില്ല എന്ന് പറയണേ കേട്ടോ. ഇതേ സമയം അല്ല, പേടിയൊന്നുമില്ലായിരിക്കും, പക്ഷേ അവരൊക്കെ മൂർഖൻ പാമ്പിനെ പോലെ എന്നൊക്കെ ഇങ്ങനെ മഞ്ജു ഉപമിക്കുമ്പോൾ ഉടൻ തന്നെ നീ എന്താ പറഞ്ഞു വരുന്നത്, സഞ്ജയോടും ഈ പറയുന്ന ശാലിനിയോടും ഞാൻ മാപ്പ് പറയണമെന്നാ? ഏയ് അതല്ല, അവരോട് ഒരിക്കലും മാപ്പ് പറയാനല്ല. പക്ഷേ ഗോപാൽജിയുടെ കാര്യം പറഞ്ഞ് ഗിരിയേട്ടൻ ഇനി ഇന്നല്ലെങ്കിൽ നാളെ അവർ ചെയ്യുന്ന തെറ്റിന് കണ്ണടച്ച് കൊടുത്തെങ്കിലോ എന്ന് പറയുമ്പോൾ ഗോപാൽജിയോട് എന്നും എനിക്ക് കൂറുണ്ട്, അത് സത്യം തന്നെ, അത് നീ പറയുന്നത് ശരിയാണ്, പക്ഷേ ഗോപാൽജിയോട് മാത്രം, ഇനി മക്കളോട് അതുണ്ടാവില്ല എന്ന് പറയുമ്പോൾ ഇത് നേര് തന്നെയാണോ? ആ നേര് തന്നെ എന്ന് പറയണ്ട. അത് കേൾക്കുന്ന മഞ്ജുവിന് ഒത്തിരി സന്തോഷമാണ് ആവണ്. ഗിരിയുടെ വർക്കുകൾ നടക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം Swapna യാണ് കാണിക്കുന്നത്. Swapna അടുക്കളയിൽ കയറി പാചകം തുടരുകയാണ്. പാചകം എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു, ചട്ടിയൊക്കെ ആകെ കത്തിക്കരിഞ്ഞിരിക്കുന്നു. അപ്പോഴാണ് Swapna അയ്യോ കഷ്ടപ്പെട്ട് ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞ് മുഖമൊക്കെ ആകെ ഒരു ജാതിയായി Swapna നിൽക്കുമ്പോഴാണ് മഞ്ജു അവിടോട്ട് വരുന്നത് കേട്ടോ. അങ്ങനെ മഞ്ജു, Swapna യെ ഞാൻ നിന്നെ സഹായിക്കണോ? തീർച്ചയായും സഹായിച്ചാൽ നിങ്ങൾക്ക് നന്ന്, ഉച്ചക്ക് നല്ലൊരു ഭക്ഷണം കഴിക്കാം, അല്ലാതെന്ത് എന്ന് പറയുമ്പോൾ എന്ന് മാറി നിൽക്കുക എന്ന് പറയണ കേട്ടോ. ഇതേ സമയം മഞ്ജു Swapna യെ സഹായിക്കുകയാണ്. അങ്ങനെ മഞ്ജു Swapna യെ ഉപദേശിക്കുകയാണ്, മോളെ നിൻ്റെ നല്ല ഭാവിക്ക് വേണ്ടിയാണ് നിൻ്റെ ഏട്ടൻ ഇതൊക്കെ പറയുന്നത്, എന്നാൽ നിനക്കത് നന്നല്ലെങ്കിൽ നാളെ മനസ്സിലാവും, എന്തായാലും നീ അത് ചിന്തിക്കണം, നിൻ്റെ ഏട്ടൻ നിൻ്റെ നല്ല ഭാവിക്കാണ്, ആ സഞ്ജയുമായുള്ള കൂട്ടുകെട്ട് നീ നിർത്തണം എന്നുള്ള വാക്കുകൾ അങ്ങ് പറയുമ്പോൾ അതെ നിങ്ങൾ എന്നെ ഉപദേശിക്കണ്ട, എനിക്കതിൽ താല്പര്യമില്ല, കാരണം സഞ്ജയ് എങ്ങനെയാണെന്ന് എനിക്കറിയാം, നിങ്ങൾ ആര് എന്നെ എന്തെന്നെ പറഞ്ഞു തന്നാലും ഞാനതിൽ തിരുത്തില്ല എന്ന് പറയുമ്പോഴേക്കും ഗിരി അങ്ങോട്ടേക്ക് കടന്നു വന്നു കേട്ടോ. അങ്ങനെ ഗിരി പറയണേ, എന്താ മഞ്ജു നിനക്കിവിടെ അത് പിന്നെ നീ ഇവളെ സഹായിക്കുകയാണോ? എന്തിനാ നീ ഇവളെ സഹായിക്കുന്നത്? ഞാൻ പറഞ്ഞു ഇവളെ കിച്ചണിൽ കയറ്റിയത് നിന്നെ സഹായിക്കാനല്ല. അത് കേട്ട ഉടൻ തന്നെ Swapna പറയണേ, നല്ല ഭക്ഷണം കഴിക്കണം എന്നുണ്ടെങ്കിൽ മഞ്ജു സഹായിച്ചാൽ നന്നു, എന്നാൽ നീ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് നിന്നെ ഇവള് സഹായിക്കാൻ വന്നിട്ടുണ്ട് മഞ്ജു, അതിന് മറുപടി പറയും എന്ന് Swapna യുടെ മുഖത്തടിച്ച് പറയുമ്പോൾ Swapna ക്കൊന്നും പറയാൻ കഴിയുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം ഉടൻ തന്നെ എടി നിങ്ങളുടെ കള്ളക്കളികളൊക്കെ എനിക്ക് മനസ്സിലായി എന്നങ്ങ് Swapna പറഞ്ഞു തുടങ്ങാൻ കേട്ടോ. ഭാര്യ സഹായിക്കാനെന്ന രൂപത്തിൽ എൻ്റെ മുന്നിലോട്ടങ്ങ് വന്നിട്ട് ഭർത്താവ് എന്നെ ഉപദേശിക്കാൻ വേണ്ടി വന്നതല്ലേ, ഇപ്പോൾ കിട്ടേണ്ടതിന് എനിക്ക് കിട്ടിയില്ലേ എന്ന് ഗിരി പറയാണ്. വരുന്നുണ്ട് മഞ്ജു, ഇവളിവിടെ ഒറ്റയ്ക്ക് പണിയെടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മഞ്ജുവിനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം രാത്രിയിലായി. രാത്രിയിൽ എല്ലാവരും ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. കറിക്കായി വെയിറ്റ് ചെയ്യുന്നു. Swapna എവിടെ പോയി എന്ന ചോദ്യം ഗിരി പറയുന്നു. അപ്പോഴാണ് Swapna കറിയുമായി വരുന്നത്. അങ്ങനെ ഗിരി ആ അങ്ങനെ ഉണ്ടാക്കാനൊക്കെ പഠിച്ചില്ലേ എന്ന് പറഞ്ഞിട്ട് കറി ഓരോരുത്തർ ഓരോരുത്തരായി പ്ലേറ്റിലോട്ട് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഓരോ ഉരുളകളാക്കി വായിലോട്ട് അങ്ങ് കൊണ്ടുപോകുമ്പോൾ എല്ലാവരുടെയും മുഖം ആകെ മാറി മറിയണേ. ഇത് കാണുന്ന Swapna അതേ നിൽപ്പ് നിൽക്കുന്നു. അപ്പോഴേക്കും ഗിരിക്കങ്ങ് ദേഷ്യം പിടിക്കണേ, എന്താടി നീ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, ഇത് വായിൽ കൊള്ളാൻ കൊടുക്കാൻ കഴിയുന്നില്ലല്ലോ, എന്താടി നീ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അങ്ങ് വഴക്ക് തുടങ്ങണം കേട്ടോ. അപ്പോഴേക്കും മഹിമ പറയണ, ആ ഇത് ഇങ്ങനെയൊക്കെ തന്നെ വരുള്ളൂ, ഇവളുണ്ടാക്കുന്ന ഭക്ഷണമല്ലേ, ഇത് എന്താണാവോ എന്നിങ്ങനെ പറയുമ്പോൾ ഗിരി ചോദിക്കുക, ഇത് എന്ത് കറിയാടി? ഇത് ചിക്കൻ കറി. പാവം ആ ചിക്കൻ്റെ ജീവൻ വെറുതെ കളഞ്ഞു. അപ്പോഴേക്കും ഗിരി പറയാം, ഇതുപോലെ പട്ടിക്കുട്ട് കൊടുത്താളെ ഇനി. അങ്ങനെ മഞ്ജു പറയണേ, മതി ഗിരിയേട്ടാ, അവളെ ഇങ്ങനെ വഴക്ക് പറഞ്ഞത്, അവളെ ഞാനൊന്ന് സഹായിക്കാൻ കയറിയിരുന്നെങ്കിൽ ഈ ചിക്കൻ കറി ഇങ്ങനെ ആവില്ലായിരുന്നു, ഞാനൊന്ന് സഹായിച്ചിരുന്നേനെ. അപ്പോഴേക്കും ഗിരി പറയണേ, എടി ഇവിടെ ഇരിക്കടി എന്ന് പറഞ്ഞിട്ട് Swapna യെ അവിടെ ഇരുത്തിയിട്ട് അതിലൊരു ഉരുള എടുത്ത് നീ കഴിക്കടി, നീ ഉണ്ടാക്കിയ ഭക്ഷണം. അപ്പം Swapna യുടെ മുഖം അപ്പം മാറി മറിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ Swapna യോട് പറയാം, നീ കഴിക്കാൻ പോലും നിനക്ക് പറ്റുന്നില്ല, അത്രയും പോക്ക് ഭക്ഷണാടി, എത്ര കഷ്ടപ്പെട്ടിട്ടാടി അമ്മയും മഞ്ജുവും ഒക്കെ നിനക്ക് ഭക്ഷണം ഉണ്ടാക്കി തന്നിരിക്കുന്നത്. എന്നാൽ അമ്മ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് നീ അമ്മയോട് കുനിഷ്ടം കുന്നായ്മയും പറഞ്ഞ് അമ്മയെ ഇങ്ങനെ മനസ്സിളക്കുക എന്നല്ലാതെ അതിലെന്തെങ്കിലും ഒന്ന് നീ പഠിച്ചെടുത്തിട്ടുണ്ടടി, നീ എന്താടി വിചാരിച്ചിരിക്കുന്നത് എന്നൊക്കെ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇതൊക്കെ കേട്ട് ഇങ്ങനെ സ്റ്റക്കായി ഇരിക്കുകയാണ്. എന്നിട്ട് എന്തായാലും ഇന്നത്തെ ഭക്ഷണം മുട്ടി, ഇവളോട് ഭക്ഷണം ഉണ്ടാക്കാൻ പറഞ്ഞത്, ഇനി പുറത്ത് നിന്ന് ഓർഡർ ചെയ്യുക. അപ്പോൾ മഹിമ പറയണ, ഹാവു സമാധാനമായി, ഇനി സമാധാനത്തോടു കൂടി ഇരിക്കാലോ. എന്നിട്ട് പറയണേ, അതെ ഈ കോഴിയുടെ അവസ്ഥ എന്തുമാത്രം കഷ്ടപ്പാടാണ് അത് അനുഭവിച്ചത്, ഇനിയെങ്കിലും ഓനൊരു ജീവൻ വെറുതെ കളയല്ലേട്ടോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് മഹിമയും മഞ്ജുവും ഒക്കെ പോകുന്നു കേട്ടോ. പോകുന്ന പോക്കിനെ Swapna യോട് പറയുന്നുണ്ട്, ആദ്യമായി ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് മഞ്ജു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഞ്ജു അങ്ങ് പോവാണ്. പിന്നീട് Swapna തൻ്റെ അമ്മ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഭാനുമയോട് ചോദിക്കുകയാണ്, അമ്മേ ഇനി അമ്മക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഉണ്ടെങ്കിൽ അമ്മയും കൂടി അങ്ങോട്ട് ആയിക്കോട്ടെ എന്ന് പറഞ്ഞ ഉടനെ, അതേ ശത്രുക്കൾക്ക് പോലും നീ ഇങ്ങനെ ഒരു ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കരുത് അമ്മേ എന്ന് പറഞ്ഞ ഉടനെ, എടി എത്ര തവണ ഞാൻ ആ കിച്ചണിൽ കയറിയിട്ടുണ്ട്, എന്നാൽ ആ കിച്ചണിൽ ഞാൻ എന്തുണ്ടാക്കുന്നു എന്ന് ഒരു നിമിഷമെങ്കിലും നീ നോക്കിയിട്ടുണ്ടെടി? ഉണ്ടടി. എന്താടി നീ നോക്കാതിരുന്നത്? നീ കുനിഷ്ടം കുന്നായ്മയും ഗിരി പറയുന്നത് പോലെ ചെയ്യുന്നു. ആരാൻ വീട്ടിൽ പോയി നിൽക്കേണ്ടവളല്ലടി. ഇനി നാളെ മുതൽ മര്യാദക്ക് എൻ്റെ കൂടെ അടുക്കളയിലോട്ട് കയറിക്കോ എന്നും പറഞ്ഞ് അങ്ങ് പോകുന്നു കേട്ടോ. ഇതേ സമയം മഹിമയാണ് കാണിക്കുന്നത്. മഹിമ മുകുന്ദൻ്റെ ഫോട്ടോ ഇങ്ങനെ നോക്കുകയാണ്. തൻ്റെ മനസ്സിൽ നെയ്തു കൂട്ടിയ ആ സ്വപ്നങ്ങൾ, മുകുന്ദൻ എന്നാണ് തന്നോട് പ്രണയം തുറന്നു പറയുക എന്ന ആ ഒരു ഇതൊക്കെ ഇങ്ങനെ മനസ്സിൽ കരുതി നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് മഞ്ജു കയറി വരുന്നത്. എടി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ തൻ്റെ ഫോൺ പെട്ടെന്ന് ഒളിപ്പിക്കുകയാണ് കേട്ടോ. എന്താടി, എന്താ നീ നിന്ന് ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല. അപ്പോഴേക്കും അവിടെ മഞ്ജു പറയാ, ഏയ് എന്തോ ഉണ്ടല്ലോ. അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വിവാഹം കഴിഞ്ഞ സമയത്ത് ഈ ഗിരിയേട്ടൻ ചേച്ചിയെ തീരെ സ്നേഹിച്ചില്ലായിരുന്നല്ലോ, പിന്നെ എങ്ങനെയാണ് ചേച്ചി ഗിരിയേട്ടൻ്റെ സ്നേഹം മനസ്സിലാക്കിയത്? എങ്ങനെയാണ് ചേച്ചി ഗിരിയേട്ടൻ സ്നേഹിച്ചത്? അത് നീ പറഞ്ഞത് ശരിയാ, ഗിരിയേട്ടനെ എന്നെ വെറുപ്പൊക്കെ ആയിരുന്നു. പിന്നീട് ആ മനസ്സിൽ എനിക്ക് എവിടെയോ ഒരു സ്ഥാനമുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അത് വെച്ച് തന്നെ ഞാൻ ആ അദ്ദേഹത്തെ സ്നേഹിച്ചു. അങ്ങനെ കുറച്ച് ക്ഷമിച്ചു. ക്ഷമിക്കുന്നതിനനുസരിച്ച് എനിക്ക് ഗിരിയേട്ടൻ സ്നേഹം ഇങ്ങോട്ടേക്ക് തന്നു എന്ന് പറഞ്ഞിട്ട്, അല്ല ഇപ്പം ഈ ചോദ്യം എന്തിനാ നീ ചോദിക്കുന്നത്? വെറുതെ അറിയാൻ വേണ്ടി ചോദിച്ചാണ്. ഇപ്പോഴത്തെ ഗിരിയേട്ടൻ്റെയും ചേച്ചിയുടെയും ജീവിതം കാണുമ്പോൾ ഒരു സുഖമൊക്കെ ഉണ്ടെന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ ആ എന്നാ ശരി എനിക്കൊക്കെ മനസ്സിലാവുന്നുണ്ട് എന്ന് പറഞ്ഞ് മഞ്ജു അങ്ങ് പോകുന്നു കേട്ടോ. പിന്നീട് മുകുന്ദൻ്റെ ഫോട്ടോ എടുക്കണേ. എന്താണ് ഫോട്ടോയിലെ ഗൗരവച്ചുണ്ടോ? മനസ്സിൽ സ്നേഹമുണ്ട്, പക്ഷെ പുറത്ത് പറയാൻ മടി. പക്ഷെ വക്കീലിൻ്റെ ആ സ്നേഹം എന്ന് ഞാൻ മനസ്സിലാക്കും. വക്കീൽ എന്നോ എന്നോട് തിരിച്ച് പറയും എന്നൊക്കെ ഇങ്ങനെ മുദ്ര കുത്തിയും കൊണ്ടിട്ട് അതുവരെ ഞാൻ കാത്തിരിക്കും എന്നൊക്കെ ഇങ്ങനെ മഹിമ പറയാൻ കേട്ടോ. പിന്നീട് Swapnaയാണ് കാണിക്കുന്നത്. മഞ്ജുവിന്റെയും ഗിരിയുടെയും റൂമിൽ കയറിയിരിക്കുകയാണ്. അങ്ങനെ ചെക്കിംഗ് ഒക്കെ തുടങ്ങുകയാണ്. അവിടെ എവിടെയാണ് ഫോൺ വെച്ചിരിക്കുന്നത്? ഓരോ ഷെൽഫും ഇങ്ങനെ തുറന്ന് നോക്കുകയാണ്, കാണുന്നില്ല. അങ്ങനെ ഒരുപാട് ഷെൽഫ് തുറന്ന് നോക്കുമ്പോഴാണ് ഇവരുടെ സംസാരം കേൾക്കുന്നത്. അവളെ നന്നാക്കാൻ വേണ്ടിയാണ് ഞാനതൊക്കെ ചെയ്തതെന്ന് ഗിരി മഞ്ജുവിനോട് പറഞ്ഞ് വാതിൽ തുറക്കുമ്പോഴേക്കും Swapna പെട്ടെന്ന് കട്ടിനടിയിലോട്ട് ഒളിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം മഞ്ജു ഇങ്ങനെ വളയൂരുന്നുണ്ട്, കയ്യിലെ വള. എന്നാൽ അവളോട് ഇത്ര ഒന്നും വേണ്ടായിരുന്നു, ആദ്യമായി ഒരു പാചകം ചെയ്യുന്ന ഒരാളല്ലേ. അത് എനിക്കും അറിയടി, ആദ്യമായി പാചകം ചെയ്യുന്ന ആളാണെന്ന് മഞ്ജു. പക്ഷേ ഞാൻ അവൾക്കതൊരു ചെറിയ ശിക്ഷ കൊടുത്തതാണ്. കുനിഷ്ടും കുന്നായ്മയും മാത്രം നടക്കാതെ പഠിപ്പിലോട്ടും മറ്റുള്ള കാര്യങ്ങളിലോട്ടും ഒന്നും ശ്രദ്ധയില്ലാതെ നടക്കുമ്പോൾ അടുക്കളപ്പണി എത്രത്തോളം ഭാരമുണ്ടെന്ന് അവളെ അറിയിക്കാൻ വേണ്ടിയാണ്. നീയും ഈ പറയുന്ന അമ്മയൊക്കെ കഷ്ടപ്പെടുന്ന പ്പെടുമ്പോൾ അവളൊന്ന് തിരിഞ്ഞു നോക്കിയിരുന്നു. അതൊക്കെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയാണ്. എന്നാലും എന്തിനാണ് ഗിരിയേട്ട എന്നെയും മഹിമയെ എപ്പോഴും ഇങ്ങനെ എടുത്തിട്ട് പറയുന്നത്? അവൾക്ക് ഞങ്ങളോട് ദേഷ്യം കൂടുക എന്നല്ലാതെ എന്തിനാണത് പറയുന്നത്? നേരാക്കിക്കോ, കുഴപ്പമില്ല, പക്ഷെ ഞങ്ങളുടെ പേര് വെച്ച് പറയണ്ട. അതെ, നിങ്ങളുടെ പേര് വെച്ച് പറയുമ്പോഴെങ്കിലും അവൾക്കൊന്ന് തോന്നിയെങ്കിലോ നിങ്ങളുടെ പോലെ ആവണമെന്ന്, ആ ഒരു ഇതിനു വേണ്ടിയാണ് പറഞ്ഞത്. പക്ഷെ അവൾക്കിപ്പോൾ പകയാണ്, അതിപ്പോൾ എനിക്ക് മനസ്സിലായി. എന്തായാലും അവൾ നേരായി കണ്ടാൽ മതിയായിരുന്നു. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണം, ഞാൻ അല്ലെങ്കിൽ ഈ പോലീസ് യൂണിഫോമിനോട് അവൾക്ക് വെറുപ്പാണ്, അതുകൊണ്ട് ഇനി മേലാൽ പറയരുത്. ഇല്ല, പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വള എടുത്തേക്കാൻ പോകുന്ന മഞ്ജുവിനോട് പിടിച്ചു വലിക്കുക ഗിരി. നീ ഇവിടെ നിന്നെ, നമ്മുടെ ജീവിതം തുടങ്ങിയതേ ഉള്ളൂ, ഇതുവരെ പൊട്ടലും ചീറ്റലൊക്കെ ആയിരുന്നു, ഇനി നമുക്ക് ആസ്വദിച്ച് ജീവിക്കാമെന്ന് പറഞ്ഞിട്ട് മഞ്ജുവിന്റെ കൈകൾ പിടിച്ച് വലിക്കുമ്പോൾ കയ്യിലുള്ള വളയെല്ലാം താഴെ വീഴുകയാണ്. അപ്പം മഞ്ജു എന്താ ഗിരിയേട്ട ഈ കാണിച്ചതെന്ന് പറഞ്ഞിട്ട് ആ വളകളെല്ലാം പെറുക്കുകയാണ്. ആ പെറുക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു വള കട്ടിനടിയിൽ, അത് കാണുന്ന അയ്യോ ഈശോ വിട്ടല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ Swapna ഇരിക്കുമ്പോൾ മഞ്ജു ഇവളെ കാണുന്നു കേട്ടോ. ഇവളെ കാണുന്ന മഞ്ജു ആകെ ഗിരിയേട്ടാ എന്ന് പറഞ്ഞ് അങ്ങ് ഞെട്ടി നിൽക്കുകയാണ്. ഇത് കേൾക്കുന്ന ഗിരി എന്താ എന്താ എന്ന് പറഞ്ഞ് ഗിരി താഴോട്ട് വീഴുമ്പോൾ കാണുന്ന കാഴ്ച തന്റെ പെങ്ങളായിരിക്കും കേട്ടോ. എടി വൃത്തി കെട്ടവളെ, എണീക്കടി അവിടെ നിന്നും എന്ന് പറഞ്ഞിട്ട് നിന്നെ ഒരിക്കലും നേരാവില്ല, നേരൊക്കെ നേരാവില്ല എന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞ് പിന്നീട് ഭാനുമ്മക്കും മഹിമക്കും മുന്നിലാണ് Swapnaയെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. എന്നിട്ട് പറയണേ, ഇത്രയും തറ സ്വഭാവമുള്ള അമ്മയുടെ മകൾ വേറെ എവിടെയും ഉണ്ടാവില്ല. ഞാനിതിനൊക്കെ എന്താ വേണ്ടത്? ഇവളെ ഓരോ ദിവസം ഇവളെ നേരാക്കാൻ ശ്രമിക്കുമ്പോൾ ഇവളെ ഓരോ ദിവസവും തറപ്പണിയാണ് ചെയ്യുന്നത്. ഒരു ഏട്ടന്റെ മുറിയിൽ ഒളിച്ചു കിടന്ന് നോക്കുന്ന നിന്നെ ഞാൻ എന്താടി വേണ്ടത്? എന്തിനാടി നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ Swapna പറയണേ, ഞാനതൊന്നല്ല. അപ്പോഴേക്കും മഹിമ പറയണേ, പിന്നെ സ്വന്തം ഏട്ടന്റെയും ഏട്ടത്തിയമ്മയുടെയും റൂമിൽ കിടന്നിട്ട് നോക്കിയത് അത് പിന്നെ ഞാൻ എന്റെ മൊബൈൽ തപ്പാൻ പോയതല്ലേ എന്ന് Swapna പറയണേ. അപ്പോഴാണ് നിങ്ങളുടെ കടന്നു വരവുണ്ടായത്. അപ്പോൾ നിങ്ങളെ പേടിച്ച് കട്ടിനടിയിൽ അങ്ങ് പോയി. അപ്പോൾ കട്ടിനടിയിൽ പോയപ്പോൾ ഈ വള ഇപ്പോൾ താഴോട്ട് വീണില്ലായിരുന്നെങ്കിൽ നീ അവിടെ തന്നെ കിടക്കുന്ന പറയുന്നത്. ഛേ, എന്തൊരു വൃത്തികെട്ടവളാണ് ഇവൾ എന്ന് മഹിമ പറയുമ്പോൾ, ദേ അങ്ങനെയൊന്നും പറയണ്ട കേട്ടോ എന്ന് Swapna പറയണേ.
അങ്ങനെ പറയാതെ ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. അപ്പോഴേക്കും ഗിരി, നീ എന്താടി ചെയ്തത്? ഇനിയിപ്പോൾ ചെയ്തത് മറന്നു, നീ എന്താടി ഇപ്പോൾ ചെയ്തത്? എന്നിട്ട് നീ സംസാരിക്കുന്നത് എന്താടി എന്ന് പറഞ്ഞിട്ട് ഗിരി അങ്ങ് ദേഷ്യപ്പെടുമ്പോൾ അവിടെ ഉടൻ തന്നെ മഞ്ജു പറയണേ, മതി ഗിരിയേട്ടാ നിർത്തിയേക്ക് എന്ന് പറയുമ്പോൾ ഇത് നിർത്താനൊന്നും പറ്റില്ല, ഇവളെ ഇന്നല്ലെങ്കിൽ നാളെ നേരാവുമെന്ന് കരുതുമ്പോൾ ഇവൾ ഓരോ ദിവസവും തറയായും കൊണ്ടിരിക്കണം. ഇത്രയും വൃത്തികെട്ട സ്വഭാവം ഇവൾക്ക് എവിടുന്നാണ് ഉണ്ടായത്? ഇതിനെന്താ വേണ്ടത് വെച്ചിട്ടുണ്ടോ അമ്മേ? രണ്ട് ഇവളുടെ കരണത്തടിക്കണം അമ്മ. അമ്മ അടിച്ചില്ലെങ്കിൽ ഞാൻ മഞ്ജുവിനെ കൊണ്ട് അടിപ്പിക്കും. അത് കേൾക്കുന്ന സ്വപ്നക്ക് അങ്ങ് ഭ്രാന്തിളകാണ്. Swapna പറഞ്ഞു, ഓഹോ എന്നെ അടിപ്പിക്കുമോ? എന്നെ അടിപ്പിക്കുമെങ്കിൽ ഞാനൊന്ന് കാണട്ടെ, എന്നെ അടിപ്പിക്കുമെന്ന് എനിക്കതൊന്ന് അറിയണമല്ലോ, അടിക്കടി തന്നെ അടിക്കടി തന്നെ എന്ന് പറഞ്ഞ് മഞ്ജുവിന്റെ അടുത്തോട്ട് പോകുമ്പോൾ അവിടെ മഹിമ Swapna ഒരൊറ്റ തള്ളാണ് തള്ളാണ്. ഒരുപക്ഷെ എന്റെ ചേച്ചി നീ അടിച്ചാൽ അടിക്കിച്ചില്ല എന്ന് വരും, പക്ഷെ ഞാനടിക്കും, എനിക്ക് മുന്നും പിന്നും നോക്കാനില്ല, ഞാനടിക്കുമെന്ന് പറയുമ്പോൾ എന്നാ അതൊന്നും കാണില്ലല്ലോ, നീ അടിക്കടി തന്നെ, നീ അടിക്കടി, ഞാനൊന്ന് കാണട്ടടി എന്ന് പറഞ്ഞ് Swapna മഹിമക്ക് മുന്നിലോട്ട് അങ്ങ് പോകുമ്പോൾ മഹിമ അടിക്കാനങ്ങ് ഓടി വരുമ്പോഴേക്കും ഭാനുമ്മ ഓടി വന്ന് കാരണം നോക്കി രണ്ടങ്ങ് പൊട്ടിക്കാൻ കേട്ടാ. ഇതേ സമയം ഉടൻ തന്നെ Swapna അയ്യോ അമ്മേ എന്ന് പറയുമ്പോൾ ഗിരി പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. തനിക്ക് ഇത് തന്നെ ആവശ്യമുണ്ടായിരുന്നു, അത് ചെയ്തിരിക്കുന്നു. എന്നിട്ട് മനമ പറയണേ, എടി വൃത്തികെട്ടവളെ, ഇത്രയും വൃത്തികെട്ട ഒരു സ്വഭാവം ആരടി ചെയ്യുക? നാട്ടുകാരറിഞ്ഞാൽ നിനക്ക് നാളൊരു ജീവിതമുണ്ടടി. സ്വന്തം ഏട്ടന്റെയും ഏട്ടത്തിയമ്മയുടെയും റൂമിൽ നോക്കിയവളാണെന്ന് പറഞ്ഞ ആ പേരുദോഷം കേൾക്കില്ലേ? മക്കളെ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, ഇവളെപ്പോലെ ഒരുമ്പെട്ടവളെയല്ലോ ഞാൻ പ്രസവിച്ചത്. എടി ഒരുമ്പെട്ടവളെ, ഇനി എന്റെ കൺമുന്നിൽ നിന്നെ കണ്ടുപോരുതെന്ന് പറഞ്ഞ് ഭാനുമ്മ അങ്ങ് പോകുമ്പോൾ ഉടൻ തന്നെ ഗിരി, എനിക്ക് നിന്നെ അടിക്കാൻ കഴിയില്ല, അച്ഛന് കൊടുത്ത വാക്ക്. എന്നാൽ അമ്മയിൽ നിന്ന് നിനക്ക് രണ്ട് കിട്ടണമെന്നൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു, അതെന്തായാലും നിറവേറി, അത്ര മതി. നീ ഞാനും മഞ്ജുവുമായി സ്നേഹിക്കുന്ന കാലത്തെ ഒരുപാട് എരിപിരി കയറ്റിയിരുന്നല്ലോ. അമ്മ പറഞ്ഞത് ശരിയാണ്, കുഞ്ഞാറ്റ എവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതാകെ പരസ്യമായിരുന്നു, അതുകൊണ്ട് അത് ചെയ്തു എന്നിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ ഈ സമയം Swapna പറയണേ, നിങ്ങൾ എനിക്കിട്ട് പണിതെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കിട്ട് ഞാൻ പണിയുമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും അങ്ങ് Swapna പോവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു സീനിലാണ് ഇന്നത്തെ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.